ജൂലൈ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മരിയ ഡിവൈൻ മേഴ്സിക്ക് ഈശോയിൽ നിന്നും ലഭിച്ച നാനൂറ്റി തൊണ്ണൂറാം സന്ദേശം. എതിർക്രിസ്തുവിന്റെ ക്രൂരഭരണം മൂലം മനുഷ്യജാതിക്കുണ്ടാകുന്ന പീഡനം നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും ദൈവത്തിന്റെ സ്നേഹം പ്രതിഫലിക്കും. എതിർക്രിസ്തുവും വ്യാജപ്രവാചകനും വെട്ടിവീഴ്ത്തപ്പെടണമെന്ന് നിങ്ങൾ തീവ്രമായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രത്യേക കുരിശുയുദ്ധ പ്രാർത്ഥനകൾ മൂലം എതിർക്രിസ്തുവിന്റെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ പറ്റും. മുന്നറിയിപ്പിനു ശേഷം എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയുടെ ആരാധനാ സമയത്ത്. ഈ പ്രാർത്ഥനകൾ എതിർക്രിസ്തുവിന്റെ സൈന്യത്തെ തകർക്കുന്നതിനുള്ളതാണ്. അനേകം പേർ ഈ പ്രാർത്ഥനയിൽ അണിചേരുന്നത് മൂലം ശത്രുവിന്റെ അനേകം പദ്ധതികൾ പരാജയപ്പെടുന്നതാണ്. നിങ്ങളുടെ ഈശോ. ക്രൂസൈഡ് പ്രാർത്ഥനകൾ. മരിയ ഡിവൈൻ മേഴ്സിക്ക് ദൈവിക വെളിപാടിലൂടെ ലഭിച്ച പ്രാർത്ഥനകളാണ് ക്രൂസൈഡ് പ്രാർത്ഥനകൾ. ഇവയെല്ലാം സ്വർഗത്തിൽ രചിക്കപ്പെട്ടവയാണ്. ആയതിനാൽ അവയിലൂടെ അസാധാരണമായ കൃപകൾ ലഭിക്കും. ഓരോ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും ഇവ ചൊല്ലേണ്ടതാണ്. ഈ പ്രാർത്ഥനകളുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്: എല്ലാ ആത്മാക്കളെയും രക്ഷിക്കുവാൻ ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണത്. ഇതോടുകൂടി തന്നെ കരുണക്കൊന്ത, മാതാവിനോടുള്ള ജപമാല, ഉപവാസം ഇവയും കൂടി ഉൾപ്പെടുത്തുന്നത് കൂടുതൽ ആത്മാക്കളെ രക്ഷിക്കാ രക്ഷിക്കുവാനുതകുന്നതായിരിക്കും. ക്രിസ്തുവിനെയും അവന്റെ ഗണത്തെയും തടയുന്നതിനുള്ള ക്രൂസൈഡ് പ്രെയർ. ഓ പ്രിയ ഈശോയെ, എതിർ ക്രിസ്തുവിൽ നിന്നും ലോകത്തെ രക്ഷിക്കണമേ. സാത്താന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ സഭയിൽ അവശേഷിച്ചിരിക്കുന്നവരെ തിന്മയിൽ നിന്നും രക്ഷിക്കണമേ. സാത്താനും അവന്റെ സൈന്യങ്ങളും വിഭാവനം ചെയ്തിരിക്കുന്ന യുദ്ധങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ തന്നെ പ്രതിരോധിക്കുവാൻ വേണ്ട ശക്തിയും കൃപയും അങ്ങയുടെ എല്ലാ സഭകൾക്കും നൽകണമേ. ആമേൻ. എതിർ ക്രിസ്തു ലോകത്തെ നശിപ്പിക്കുന്നത് തടയുവാൻ. ഓ പിതാവായ ദൈവമേ, അങ്ങയുടെ മക്കളുടെ ആത്മാക്കളെ എതിർ ക്രിസ്തുവിന്റെ വലയിൽ കുടുങ്ങുന്നതിൽ നിന്നും തടയുന്നതിനായി അങ്ങയുടെ തിരുക്കുമാരന്റെ നാമത്തിൽ ഞാൻ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുന്നു. സർവശക്തനായ പിതാവേ, അങ്ങയുടെ മക്കളിൽ ഭീതി അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്നും അവനെ തട തടയണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവനെതിരെ അശക്തരാകുന്ന ആത്മാക്കളുടെ മേൽ കരുണയായിരിക്കണമേയെന്നും അങ്ങയുടെ സൃഷ്ടികളിൽ പടർന്നു പിടിക്കു പിടിക്കുന്നതിൽ നിന്നും അവനെ തടയണമേയെന്നും ഞാൻ യാചിക്കുന്നു. സ്നേഹപിതാവേ, എന്റെ പ്രാർത്ഥന ശ്രവിച്ച് ഈ ഭീതികരമായ ദുഷ്ടതയിൽ നിന്നും അങ്ങയുടെ മക്കളെ രക്ഷിക്കണമേ. ആമേൻ. വ്യാജപ്രവാചകനെതിരായി എന്റെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനുള്ള ശക്തിക്കായി. പ്രിയ ഈശോയെ, അങ്ങയുടെ തിരുവചനം എല്ലായ്പ്പോഴും പ്രഘോഷിക്കുവാനും അങ്ങയുടെ ശിക്ഷണത്തിൽ ശ്രദ്ധ ചെലുത്തുവാനുമുള്ള ശക്തി എനിക്ക് നൽകണമേ. അങ്ങു തന്നെ എന്ന രീതിയിൽ ഞങ്ങളുടെ മുൻപിൽ അവതരിക്കുവാൻ പോകുന്ന വ്യാജപ്രവാചകനെ ആരാധിക്കുവാനുള്ള പ്രലോഭനം എന്നിൽ എനിക്കനുവദിക്കരുതേ.
എനിക്ക് അങ്ങയോടുള്ള സ്നേഹം ബലവത്തായി തുടരുവാൻ എനിക്കിടയാക്കണമേ. ആലോചനയുടെ ദാനങ്ങൾ എനിക്ക് നൽകണമേ. അങ്ങനെ അങ്ങയുടെ സത്യവചനത്തിനെതിരായി തിരിയുവാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അനേകം വ്യാജ പ്രചാ പ്രചാരണങ്ങൾ എൻ്റെ മുൻപിൽ അവതരിപ്പിച്ചാലും വിശുദ്ധ ബൈബിളിൽ നിറഞ്ഞു നിൽക്കുന്ന സത്യത്തെ നിരസിക്കുവാൻ ഒരിക്കലും എനിക്ക് ഇടയാകാതിരിക്കട്ടെ. ആമേൻ. മുന്നറിയിപ്പിൻ്റെ നേരത്ത് ആത്മാക്കളെ രക്ഷിക്കുവാൻ. ഓ സർവശക്തനായ പിതാവായ ദൈവമേ, മുന്നറിയിപ്പിൻ്റെ നേരത്ത് മാരകപാപത്തിൽ മരിക്കുവാനിടയുള്ളവരും തന്നെ തന്നെ രക്ഷിക്കുവാൻ സാധിക്കാത്തവരുമായവരുടെ ആത്മാക്കളെ അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തു ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായി കുരിശുമരണം വഹിച്ചതിൻ്റെ സ്മരണയാൽ രക്ഷിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ്റെ സഹനങ്ങൾക്ക് പ്രായശ്ചിത്തമായി തങ്ങളെ പാപത്തിൽ നിന്നും മോചിതരാക്കുവാൻ അങ്ങയുടെ പുത്രനായ ഈശോയോട് യാചിക്കുവാനും പ്രായശ്ചിത്തം ചെയ്യുവാനാവശ്യമായ നാളുകൾ ജീവിച്ചിരിക്കുകയില്ലാത്തവരുമായവരോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. ആമേൻ.